കുട്ടികൾക്ക് പല്ല് വരുമ്പോൾ ചില സൈൻസ് നോർമലാണ്, എന്നാൽ ചില സൈൻസ് അബ്നോർമലും ആയിരിക്കും. ചില സൈൻസ് ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ അത് അബ്നോർമൽ ആണെന്നും ഡോക്ടറെ കാണിക്കേണ്ടതാണെന്നുള്ളത് മനസ്സിലാക്കണം. അതിൽ ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് സൈന്, കുട്ടികൾക്കൊരു മൈൽഡായിട്ട് ടെമ്പറേച്ചറൊക്കെ പല്ല് വരുന്ന ടൈമിൽ ഉണ്ടാവും, അത് നോർമലാണ്. പക്ഷേ ആ ഒരു ടെമ്പറേച്ചർ 100 ഡിഗ്രിയിൽ കൂടുതൽ പോവുക, 2 ദിവസമായിട്ടും പനി മാറാതെ ഇരിക്കുകയൊക്കെ ആണെങ്കിൽ അത് അബ്നോർമലാണ്, നിങ്ങളൊരു ഡോക്ടറെ കാണിക്കണം. രണ്ടാമത്തെ സൈന്, ഈ ഒരു പല്ല് വരുന്ന ടൈമിൽ വയറ്റിൽ നിന്ന് പോകുന്നത് ചെറുതായിട്ട് ലൂസൊക്കെ ആയിട്ടായിരിക്കും പോവുക, അത് നോർമലാണ്. പക്ഷേ ഒരു 5ഓ 6ഓ പ്രാവശ്യം ലൂസായിട്ട് വയറ്റിൽ നിന്ന് പോവുക, 2 ദിവസമായിട്ട് മാറാതെ നിൽക്കുകയൊക്കെ ആണെങ്കിൽ കുട്ടികൾക്ക് ഡീഹൈഡ്രേഷനൊക്കെ വരും. അത് പല്ല് വരുന്നതിൻ്റെ ആണെന്ന് പറഞ്ഞിട്ട് ഇരിക്കരുത്, ഒരു ഡോക്ടറെ എന്തായാലും കാണണം. മേ ബി ആ ടൈമിൽ സോളിഡ് ഫുഡ്സ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമാണല്ലോ, അപ്പോൾ അതിൻ്റെ എന്തെങ്കിലും അലർജിക് റിയാക്ഷനോ ഗ്യാസ്ട്രിക് ഡിസ്റ്റർബൻസസ് ഒക്കെ ആവാം. മൂന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞു, പല്ല് വരുന്ന ടൈമിൽ കുട്ടികളുടെ വായിൽ ഇങ്ങനെ തുപ്പലൊലിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ ടൈമിൽ അവരെ വായുടെ ചുറ്റും ഒരു ടൈനി Red rashes ഒക്കെ നോർമലാണ്. പക്ഷേ ആ റാഷസ് മുഖം മുഴുവൻ അല്ലെങ്കിൽ ദേഹം മുഴുവനൊക്കെ കണ്ടു തുടങ്ങുകയാണെങ്കിൽ it's not normal. അത് മേ ബി എന്തെങ്കിലും അലർജിക് റിയാക്ഷൻ ആവും. So you have to consult your doctor. അതേപോലെ വായിലെ ഗംസ് ചെറുതായിട്ട് റെഡിഷ് ആയിരിക്കും, ചെറുതായിട്ടൊരു വീക്കൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞു. അതിൽ കൂടുതലായി പഴുപ്പിൻ്റെ ലക്ഷണങ്ങൾ, അതായത് ചെറുതായിട്ട് യെല്ലോയിഷ് കളർ, കുട്ടി തീരെ ഭക്ഷണം കഴിക്കുന്നില്ല എന്നൊക്കെ ആണെങ്കിലും you have to consult a doctor. Normal എന്താണെന്നും അബ്നോർമൽ എന്താണെന്നും എപ്പോഴാണ് ഡോക്ടറെ കാണേണ്ടത് എന്നുള്ളതൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കുക. അതേപോലെ ട്രസ്റ്റ് your mom instincts. നിങ്ങൾക്ക് തോന്നുകയാണ് ഓക്കെ ഇത് ശരിയല്ല, ഇത് ഞാൻ ഡോക്ടറെ കാണിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ പിന്നെ വേറെ ആരും ഒപ്പീനിയൻ നോക്കാൻ നിൽക്കണ്ട, go and consult your doctor. ഇനി എന്തെങ്കിലും ഡൗട്ട്സ് റിഗാർഡിങ് ഇതിനെ കുറിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് കോമന്റ് ബിലോ, ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. Okay, bye bye, say bye bye.